ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പലപ്പോഴും നമുക്ക് പല പല skin problems ഉണ്ടാവാറുണ്ട്. ഞാനെപ്പോഴും കോസ്മെറ്റിക് ആൻഡ് സ്കിൻ കെയർ ഇത് രണ്ടും രണ്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ കോസ്മെറ്റിക്കിനോട് വലിയ താല്പര്യമില്ലെങ്കിലും പക്ഷേ സ്കിൻ എനിക്ക് പല പ്രശ്നങ്ങൾ കൊണ്ടുവന്നായിരുന്നു. ഡ്രൈ സ്കിൻ ആയിരുന്നു എൻ്റെ ഇഷ്യൂ. പിന്നെ തലയിൽ ഡാൻഡ്രഫ്, അതുപോലെ തന്നെ ഡ്രൈ സ്കാൽപ്പ്, അങ്ങനെ പല പല ഇഷ്യൂസ്, ഫുൾ ബോഡിയിൽ തന്നെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു എനിക്ക് സ്കിന്നിന്. അപ്പോൾ അങ്ങനെയാണ് മാർക്കറ്റിൽ പല പ്രൊഡക്ട്സ് മേടിച്ച് ഉപയോഗിച്ച് നോക്കി. പക്ഷെ അതിനൊന്നും ഒരു പെർമനന്റ് സൊല്യൂഷൻ ഇല്ല. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി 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 മടുത്തു. അങ്ങനെയാണ് പിന്നീട് നമ്മൾ എൻ്റെ സ്കിന്നിന് യോജിച്ച കാര്യങ്ങൾ ഞാൻ തന്നെ കണ്ടുപിടിച്ച് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ സ്കിന്നിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങൾ, അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിന്നിൻ്റെ പ്രോബ്ലംസിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടു നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഒത്തിരി പൈസ കൊടുത്ത് കുറേ പ്രൊഡക്ട്സ് മേടിക്കും, ഡോക്ടേഴ്സിന് കൊണ്ടു കൊടുക്കുക, പല ഡോക്ടർമാർക്ക് മരുന്നിന് വേണ്ടി നമ്മൾ കുറേ പൈസ സ്പെൻഡ് ചെയ്യും. പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒന്നോ രണ്ടോ മാസം കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഒരു മരുന്ന് പറ്റാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് 5 ദിവസത്തിനുള്ള റിസൾട്ട് കിട്ടും. പക്ഷേ വിത്തിൻ അത് നിർത്തി ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ പ്രശ്നം പിന്നെയും തുടങ്ങും. ഞാൻ പറഞ്ഞു എനിക്ക് ഡ്രൈ സ്കിന്നായിരുന്നു പ്രശ്നം. അപ്പോൾ ഓരോ സ്കിന്നിനും അനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ഡ്രൈ സ്കിന്നിന് ആദ്യം ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഓയിലാണ്. ഇതിൽ പല രീതിയിലുള്ള മിക്സ്ഡ് ആണ് ഈ ഓയിൽ. ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. എല്ലാം ഇതിൽ കാണിക്കുന്ന ഓരോ പ്രൊഡക്ട്സും ഞാൻ ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ ഒരു വേറൊരു വേർഷനോ അല്ലെങ്കിൽ ഈ വേർഷനോ ഒക്കെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് എക്സ്ട്രാ ഓയിലുള്ളത് അത് വൈപ്പ് ഔട്ട് ചെയ്ത് കളയും. ഏതെങ്കിലും ഒരു ക്ലോത്ത് എടുത്തിട്ട്, കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് കളയാം. എൻ്റെ സ്കിന്ന് ഡ്രൈ ആയതുകൊണ്ട് ഞാൻ അതിനുള്ള ഓയിലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഇതിൽ. പക്ഷേ ഓയിലി സ്കിന്നാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ടൈപ്പ് വേണം. ഒരു സ്കിന്നിനും ചേർന്ന ഓയിലുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇതൊരു ഹെർബൽ പൗഡറാണ്. ഇത് പലപ്പോഴും നമ്മൾ ഡ്രൈ സ്കിൻ ആയാലും ഏത് സ്കിൻ എക്സ്ഫോളിയേഷൻ വളരെ മസ്റ്റാണ്. കാരണം നമ്മുടെ സ്കിന്ന് ഷ്രെഡ് ചെയ്ത് പോകുന്നതുണ്ട്. അത് നമ്മൾ ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡള്ളായിട്ടിരിക്കും. അപ്പോൾ ഈ ഹെർബൽ പൗഡർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് യോഗേർട്ടോ അലോവേറ ജെല്ലോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള എന്താണ് കാര്യങ്ങളെന്ന് വെച്ചാൽ ഏത് ടൈപ്പ് സ്കിന്നിനും ഉപയോഗിക്കാം. അതിലുപയോഗിക്കുന്ന മീഡിയം, ഇപ്പോൾ ഡ്രൈ സ്കിൻ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യോഗേർട്ട് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് ഓയിലി സ്കിന്നാണ് കാർക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹണി, അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോസ് വാട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇതുപോലെ തന്നെ ഒരു സ്ക്രബ് തന്നെയാണ്. സ്ക്രബ് കം ക്ലെൻസറാണത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുക ഈ ഓയിൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഒരു തുണി വെച്ച് തുടയ്ക്കുകയോ അല്ലെങ്കിൽ വെള്ളം വെച്ച് വാഷ് ഔട്ട് ചെയ്ത് കളയുകയോ ചെയ്യും. ഈ ക്ലെൻസറിൽ സോപ്പ് പോലെയുള്ളതോ അല്ലെങ്കിൽ സർഫക്റ്റന്റ് എന്ന് പറയും, അതോ ഒന്നുമില്ല. ഡ്രൈ സ്കിന്നുകാർ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ, അതായത് നമ്മൾ ക്ലെൻസ് ചെയ്യാനായിട്ട് സോപ്പോ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർഫക്റ്റന്റ് ഉപയോഗിക്കുന്ന ചില ഫേസ് ക്ലെൻസേഴ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി ഇതുപോലെ തന്നെ പിന്നെ പ്രോബ്ലംസ് കൊണ്ടുവരും. ഇതാണ് എൻ്റെ ഡേ മോയ്സ്ചറൈസിങ് ക്രീം. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ കണ്ടന്റ് കൂടുതലാണ് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ.
അപ്പോൾ നമുക്ക് ഇപ്പം എൻ്റെ വീട്ടിലും ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ പറഞ്ഞ മാതിരി ഡ്രൈ സ്കിന്നാണ്. അതുകൊണ്ട് ഈ ഒരൊറ്റ ക്രീമും നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ തന്നെ ഇത് അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ നാട്ടിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ ഞാൻ പലർക്കും കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കത് ഇത്തിരി ബുദ്ധിമുട്ട് പറഞ്ഞു. കാരണം കുറച്ച് ഭയങ്കര തിക്കാണ്. അപ്പോൾ നാട്ടിൽ ചൂടുള്ളത് കൊണ്ട് ഇത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഞാനായാലും നാട്ടിൽ ചെല്ലുമ്പോൾ ഇത് അപ്ലൈ ചെയ്യാറില്ല. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് പിന്നീട് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. അപ്പോൾ എനിക്കിപ്പോൾ ഓഫീസിലൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ക്രീം അപ്ലൈ ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും മുഖത്ത് പാച്ചസ് വന്നു തുടങ്ങും, വൈറ്റ് വൈറ്റ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. അതുപോലെ വാഷ് ചെയ്ത് കഴിയുമ്പോഴും നമുക്കൊരു ആ ഒരു സോഫ്റ്റ് ഫീലിംഗ് നമുക്ക് ഉണ്ടാവും. ഇത് നൈറ്റാണ് ഞാൻ യൂസ് ചെയ്യുക. ഡേ ആൻഡ് നൈറ്റ് രണ്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഈ ഒരു ക്രീമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ സ്കിൻ റീജനറേഷന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ക്രീമിൽ എപ്പോഴും കൊടുക്കണം. അത് ഏറ്റവും ബെസ്റ്റ് അപ്ലൈ ചെയ്യുന്നത് നൈറ്റിലായിരിക്കും. അപ്പോൾ ഇതിൽ വാട്ടർ കണ്ടന്റ് കുറവും അതുപോലെ ഓയിലും അത്രയും അധികമില്ല, എന്നാലുണ്ട്. പിന്നെ പ്ലസ് ഇതിൽ പ്ലാന്റ് എക്സ്ട്രാക്റ്റുകൾ ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ കൊടുക്കുന്നത് സീ ബക്തോൺ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഓയിലുണ്ട്. അത് സ്കിൻ റീജനറേഷൻ, വൈറ്റമിൻ സി ഇതൊക്കെ കൂടിയിട്ടുള്ളൊരു ക്രീമാണ്. അതുകൊണ്ട് തന്നെ ഇത് ലോങ് ടേം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ ഒരിക്കലും പറയില്ല ഏതൊരു ക്രീമും മാജിക്കൽ ക്രീം എന്ന് പറയുന്ന ഒരു ക്രീം എനിക്ക് തോന്നില്ല വിത്തിൻ എന്താ പറയുക ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിലൊക്കെ കംപ്ലീറ്റ് മുഖം ക്ലിയർ ആവണമെന്നില്ല. ഞാൻ കൊടുത്തവർക്കൊക്കെ ടെസ്റ്റിന് വേണ്ടിയും അല്ലാതെ കൊടുത്തവർക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിത്തിൻ 6 മന്ത്സിനുള്ളിലൊക്കെ റിസൾട്ട് കിട്ടാൻ തുടങ്ങി. അപ്പോൾ കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു റിസൾട്ട് കാണുന്നത്. ഇപ്പോൾ എൻ്റെ സ്കിന്നായാലും ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ അത്രയും ഡ്രൈ ആയിരുന്നു എൻ്റെ സ്കിന്ന്. 2 ദിവസമൊക്കെ ഇപ്പോൾ ക്രീം അപ്ലൈ ചെയ്തില്ലെങ്കിലും അല്ലെങ്കിൽ സാധാരണ ക്രീം എന്തെങ്കിലും യൂസ് ചെയ്താലും എനിക്ക് സർവൈവ് ചെയ്ത് പോകാം, കുഴപ്പമില്ല. ഇതാണെങ്കിൽ അത്രയും സോഫ്റ്റുമാണ്, ഒരു സോഫ്റ്റ് ടെക്സ്ചറാണ് ഇതിൻ്റെ. നമുക്ക് പരട്ടുമ്പോൾ തന്നെ അതിങ്ങനെ അബ്സോർബ് ചെയ്ത് പോകും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. എക്സ്ഫോളിയേഷനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീം തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കണ്ടിന്യൂസ് നാളുകളോളം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഈ പിഗ്മെൻറ്റേഷൻ അതുപോലെയുള്ള മെലാസ്മ, നമ്മുടെ കറുത്ത കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി നല്ല സ്കിൻ റീജനറേറ്റ് ചെയ്ത് വരും. ഇതാണ് ലിപ് ബാം. എനിക്ക് ലിപ്സ്റ്റിക് ഉപയോഗിക്കാൻ പറ്റില്ല, ലിപ് ബാം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം ലിപ്സ്റ്റിക്കിലുള്ള ഏതോ ഒരു കണ്ടന്റ്, ലെഡാണോ ഏതാണെന്ന് അറിയില്ല, അതിൻ്റെ ചുണ്ട് മുഴുവൻ ചുറ്റും ഇങ്ങനെ പൊട്ടും ചൊറിഞ്ഞ്. അതുകൊണ്ട് എനിക്ക് പറ്റില്ല, ലിപ് ബാം മാത്രമേ പറ്റുള്ളൂ. ലിപ് ബാമാണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഡ്രൈയും ആണ്, ചുണ്ടൊക്കെ എപ്പോഴും പൊട്ടുമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ്. ഇത് ഞാൻ ഈ അടുത്തുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇടാം. ഇതിൽ കൂടുതലും vegetable wax and bee wax ആണ്. അപ്പോൾ ഇത് നോക്കിയാൽ കണ്ടോ, നമുക്ക് പോരില്ല കൈമേക്കൂടെ, കുറച്ച് നമുക്ക് എടുത്തിട്ട് അപ്ലൈ ചെയ്യാം. മുന്നേ ഞാൻ യൂസ് ചെയ്തിരുന്നത് ഇതാണ്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ ചുണ്ടത്തായാലും അതുപോലെ തന്നെ ചില എൻ്റെ മോനൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈനെസ് ചെവിയുടെ ബാക്കിൽ അതുപോലെ കാലുമൊക്കെ വരും. അപ്പോൾ ഇത് ഒരു മൾട്ടി പർപ്പസ് എന്ന് പറയാം. ലിപ്പിലായാലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡ്രൈനെസ് എവിടെയാണോ നമുക്ക് കൂടുതലുള്ളത് അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ സർവൈവ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നില്ല. മാർക്കറ്റിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു സാധനവും ഇപ്പോൾ മേടിക്കാറില്ല നമ്മൾ. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നാട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നവരുണ്ട്.
അവർ മിക്കവാറും എല്ലാവരും നാച്ചുറൽ ഓയിൽസ് അങ്ങനത്തെ കാര്യങ്ങളായിട്ടുള്ള ഇതായിട്ടായിരിക്കാം അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രൊഡക്ട്സിനെ ഡിപ്പെൻഡ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ പ്രൊഡക്റ്റ് ഉണ്ടാക്കണം, ട്രയൽ നോക്കണം, നമുക്ക് തന്നെ വീട്ടിൽ നമ്മൾ എത്രയോ പൈസ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ അടുത്ത്, അതിനൊക്കെ പകരമായിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ വീട്ടിൽ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അത് സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമാവുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും സപ്പോർട്ട് നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ മൊബൈൽ നമ്പറിൽ ഇടാം. പക്ഷെ പെട്ടെന്നൊരു ആൻസർ നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ, കാരണം ഞാനും വർക്ക് ചെയ്യാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ ചിലപ്പോൾ ഇത് കാണുള്ളൂ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതൊക്കെ ഒരു പ്രചോദനമാണ് ഇനിയും കൂടുതൽ വീഡിയോസ് ഇടുവാനായിട്ട്. വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.